സ്നേഹിതരെ, എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഒരു പ്രത്യേക റെയിൽവേ സ്റ്റേഷനെക്കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇത് കാണാൻ പോകുന്നവർക്ക് വേണ്ടി നിർമ്മിച്ച അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ. ഒരിക്കലെങ്കിലും നിങ്ങളവിടെ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ പോകാൻ ആഗ്രഹമുണ്ടോ? ഇന്ന് ഞാൻ പറയുന്ന കഥ കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ഒരു യാത്ര ചെയ്ത അനുഭവം കിട്ടും. സ്റ്റാച്യു ഓഫ് യൂണിറ്റി, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ രണ്ടായിരത്തി പതിനെട്ടിൽ ലോകത്തിന് തുറന്നു കൊടുത്തപ്പോൾ അത് ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായി മാറി. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരം. ആദ്യകാലത്ത് അവിടെ എത്താൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അഹമ്മദാബാദ്, വഡോദര, സൂറത്ത് പോലെയുള്ള നഗരങ്ങളിൽ ഇറങ്ങി പിന്നെ കാറിൽ ഹവേഴ്സ് യാത്ര ചെയ്യണം. വിദേശത്ത് നിന്നുള്ളവർക്കാണെങ്കിൽ അതിലും വലിയ വെല്ലു- വെല്ലുവിളിയായിരുന്നു. അപ്പോൾ സർക്കാർ തീരുമാനിച്ചു, സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് അടുത്ത് തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ വേണം. അങ്ങനെ ജനിച്ചതാണ് ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ. നിങ്ങൾക്കറിയാമോ ഈ സ്റ്റേഷൻ പണിയാൻ എത്ര ചിലവായെന്ന്? ഏകദേശം എണ്ണൂറ് കോടി. അതെ, എണ്ണൂറ് കോടി ചെലവഴിച്ചാണ് ഇത് നിർമ്മിച്ചത്. ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ് ഭൂമി ഏറ്റെടുക്കൽ, പുതിയ പാത വികസനം, ഇടയിലെ ചെറിയ സ്റ്റേഷനുകളുടെ നവീകരണം, സ്റ്റേഷന്റെ ആധുനിക ആർക്കിടെക്ചർ ഡിസൈൻ, നൂറ് ശതമാനം സൗരോർജ്ജ സംവിധാനം, മഴവെള്ള സംഭരണം, യാത്രക്കാർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും. അതിനാൽ നിങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ കാണുന്നത് വെറും കോൺക്രീറ്റ് സ്റ്റീൽ ഗ്ലാസ് അല്ല, അതിൻ്റെ പിന്നിൽ എണ്ണൂറ് കോടിയുടെ കാഴ്ചപ്പാട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്റ്റേഷൻ ഔദ്യോഗികമായി തുറന്നു. അതൊരു വലിയ ആഘോഷമായിരുന്നു. India's first green building certified railway station. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സൗരോർജ്ജം മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റേഷൻ. വൈദ്യുതി കുറഞ്ഞ് ചെലവാക്കാൻ എക്കോ ഫ്രണ്ട്ലി ഡിസൈൻ, അതായത് യാത്രക്കൊപ്പം പരിസ്ഥിതി സംരക്ഷണവും. ഇപ്പോൾ നിങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതായിട്ട് കരുതൂ. സ്റ്റേഷൻ്റെ വലിപ്പവും ഭംഗിയും കണ്ടാൽ ഒരു വിമാനത്താവളത്തിലാണ് ഇറങ്ങിയതെന്ന് തോന്നും. വലിയ waiting hall, A C room, WiFi, C C T V, escalator, lift എല്ലാം സജ്ജം. ഡിസേബിൾഡ് ഫ്രണ്ട്ലി സൗകര്യങ്ങൾ ഉള്ളതിനാൽ വീൽചെയറിൽ വരുന്നവർക്കും യാത്ര വളരെ എളുപ്പം. പുറത്തിറങ്ങിയാൽ തന്നെ ഇലക്ട്രിക്കൽ ബസ്സുകൾ റെഡി. അവ നേരിട്ട് നിങ്ങളെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ അടിവാരത്തിലേക്ക് കൊണ്ടുപോകും. ഒരുപാട് പേര് പറയുന്നു ട്രെയിനിൽ നിന്നിറങ്ങി വെറും പത്ത് മിനിറ്റിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ കാണാനാകുമെന്ന്. ഒരു കുടുംബം പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലും പല ട്രാവൽ സ്റ്റേഷനുകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്ത്യയിലെ ഏകതാ നഗറിലെ അനുഭവം വേറിട്ടതാണെന്ന്. ഇപ്പോൾ ഏകതാ നഗറിലേക്ക് പല ട്രെയിൻ സർവീസുകളും നടക്കുന്നുണ്ട്. ജനശതാബ്ദി, മെമു എക്സ്പ്രസ് എല്ലാം അഹമ്മദാബാദ്, ബറോഡ, സൂറത്ത് എല്ലാ സ്ഥലത്തു നിന്നും എത്താം. ഭാവിയിൽ ഹൈസ്പീഡ് ട്രെയിൻ പദ്ധതികളും ഇതിൽ ഉൾപ്പെടും. അപ്പോൾ ഡൽഹിയിൽ നിന്നിറങ്ങിയാൽ നേരിട്ട് ഏകതാ നഗറിലെത്താം. സ്റ്റേഷൻ വന്നതോടെ നാട്ടുകാരുടെ ജീവിതം മാറി. ഹോട്ടലുകൾ, കടലുകൾ, റെസ്റ്റോറൻറ്റുകൾ എല്ലാം വളർന്നു. വർഷത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ നാട്ടുകാരുടെ വരുമാനം സ്വാഭാവികമായി ഉയരും. സർക്കാർ പോലും പറഞ്ഞിട്ടുണ്ട് ഏകതാ നഗർ ഇന്ത്യയിലെ വിനോദസഞ്ചാരത്തിൻ്റെ ഭാവി മാറ്റിമറിക്കുമെന്ന്. കൂടുതൽ ട്രെയിനുകൾ, അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ലക്ഷ്യമാക്കി സൗകര്യങ്ങൾ, ഹൈസ്പീഡ് റെയിൽ എല്ലാം ഭാവിയിലുണ്ടാകും. ആ ദിവസം അധികം ദൂരെയല്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവർ നേരിട്ട് ഏകതാ നഗറിൽ ഇറങ്ങിയ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണും. സ്നേഹിതരെ, ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ വെറും ഒരു സ്റ്റേഷനല്ല. ഇത് ഇന്ത്യയുടെ ഐക്യത്തിൻ്റെയും വികസനത്തിൻ്റെയും പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യയുടെയും പ്രതീകമാണ്. എണ്ണൂറ് കോടി രൂപയുടെ ചെലവിൽ നിർമ്മിച്ചെങ്കിലും അതിൻ്റെ മൂല്യം അതിലേറെയാണ്. കാരണം അത് നമ്മളെ ലോകത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്നു.
ഇതേ നമ്മൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു മലയാളി സുഹൃത്താണ്, കണ്ടോ. ഇതേ ഈ ട്രെയിൻ നമുക്ക് ലാസ്റ്റ് ട്രെയിനാണ് തിരിച്ച് ബറോഡയിലേക്ക് പോകാനുള്ളത്. ഈ ഒരു പ്ലാറ്റ്ഫോമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നുള്ളത്. വളരെ വിശാലമായ നല്ലൊരു പ്ലാറ്റ്ഫോം ടൈപ്പ് പ്ലാറ്റ്ഫോമൊക്കെ ശരിക്കും ഒരു എയർപോർട്ട് ഫെസിലിറ്റി തോന്നിക്കുന്ന രീതിയിലാണ് സജ്ജ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. ഇതേ കാണുന്ന ട്രെയിനിലാണ് നമുക്ക് ബറോഡയിലേക്ക് തിരിച്ചു പോകേണ്ടത്. ഏറ്റവും last Statue of Unity close ചെയ്ത് കഴിഞ്ഞ് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്താനുള്ള ഒരു സമയം കുറച്ച് സമയം കൂടെ കഴിഞ്ഞാണ് ഏറ്റവും ലാസ്റ്റ് ട്രെയിൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. കാരണം സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും അതിൻ്റെ അവിടെയുള്ള ആ പ്രതിമയിലുള്ള ലൈറ്റിംഗ് ലൈറ്റ് ഷോയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് അവിടെയുള്ള ഇലക്ട്രിക് ബസ്സോ അല്ലെങ്കിൽ ഒരു ഓട്ടോയോ ഒക്കെ പിടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇറങ്ങാം. ഈ ട്രെയിനിൽ കയറി നമുക്ക് ബറോഡയിലേക്ക് നേരിട്ട് പോകാൻ പറ്റും. കറക്റ്റ് ഈ ബറോഡയിലേക്ക് മാത്രമാണ് ഈ ട്രെയിൻ പോകുന്നത്. അതിനിടയ്ക്കുള്ള സ്റ്റോപ്പ് കാര്യങ്ങളിലൊക്കെ നിർത്തുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ ഇവിടെ ഒരു ഫെസിലിറ്റി ഉള്ളത്, ഒന്ന് നമുക്ക് ഡോർമെട്രി ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് മുന്നോട്ടുള്ള വിഷ്വൽസിൽ കാണാൻ പറ്റും. ഇത് കൂടാതെ തന്നെ പുറത്ത് ടെൻ്റ് അടിച്ച് താമസിക്കുന്ന ഒരു ഫെസിലിറ്റിയും കൂടി അവിടെ ഞാൻ പോകുന്ന വഴിക്ക് കണ്ടു. എനിക്കവിടെ കയറാൻ പറ്റിയില്ല, പക്ഷേ ഞാൻ ആ ബസ്സിലിരുന്ന് പുറത്തേക്ക് കണ്ടു. പക്ഷേ അന്വേഷിച്ച് കഴിഞ്ഞപ്പം അയ്യായിരം മുതൽ പതിനായിരം ഇരുപതിനായിരം വരെയൊക്കെ ഇങ്ങനെ താമസിക്കുന്നതിന് ചാർജ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും നല്ലൊരു അനുഭവമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ കാണുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ചിത്രീകരിക്കാൻ ഇത്രയും സന്തോഷം തോന്നിയതും. ആ റെയിൽവേ സ്റ്റേഷൻ മുഴുവനും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പിക്ചേഴ്സും കൊണ്ടൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഫീല് തോന്നും നമുക്ക് അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും. നല്ലൊരു ഇൻ്റർനാഷണൽ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണുന്നതും, അല്ലെങ്കിൽ ഇതേപോലെ കോമ്പീറ്റ് ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ ഇതുവരെയും ഞാൻ കണ്ടിട്ടില്ല. യാത്ര ചെയ്ത പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുണ്ട്, ആ യാത്ര ചെയ്ത പല സ്ഥലത്തും കണ്ടിട്ടില്ല. ഒരു കാര്യം കൂടിയുണ്ട്, നമുക്ക് അവിടെ ഹോട്ടൽ റൂംസും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് റൂംസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതിന് വളരെ മിനിമൽ റേറ്റിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പ്ലാറ്റ്ഫോമൊക്കെ നല്ല ടൈലൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട്, പക്ഷേ അവിടെ ഇവിടെയൊന്നും അഴുക്കും കിടക്കുന്നില്ല കേട്ടോ. സാധാരണ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അഴുക്കോ പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണപ്പൊതിയുടെയൊക്കെ അവശിഷ്ടങ്ങളെല്ലാം കിടക്കും. ഇതെല്ലാം അവിടെ നല്ല ക്ലീനാക്കി വളരെ നീറ്റ്ലി മെയിൻറ്റെയിൻഡ് റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തീമും കാര്യങ്ങളെല്ലാം അവർ ചെയ്തിരിക്കുന്നത് എല്ലാം ഒന്നിനൊന്നിന് കോംപ്ലിമെൻ്ററി ചെയ്ത് പോകുന്ന രീതിയിലാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കണ്ട ഡീലക്സ് റൂമിന് പന്ത്രണ്ട് മണിക്കൂറിന് എണ്ണൂറ്റി അൻപത് രൂപയേ ഉള്ളൂ.
ട്വൻറ്റി ഫോർ അവേഴ്സ് ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫാമിലി ആണെങ്കിൽ അതിന് അനുസരിച്ചുള്ള ഓരോരോ റേറ്റുകൾ അതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, എത്ര പേർക്ക് നമുക്കതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ഇത് ഇവിടെ ഈ എസ്കലേറ്റർ വഴി കയറിയാണ് നമ്മളവിടെ ചെന്നത്. കൂടാതെ ആ റൂംസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിരുന്നു. ആ എസ്കലേറ്റർ ആ ഈ വശത്ത് കൂടെയുള്ള എസ്കലേറ്ററും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും എസ്കലേറ്ററും ഉണ്ട്. സാധാരണഗതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ എസ്കലേറ്റർ ഉണ്ടെങ്കിലും ഇത്രയും നീറ്റായ എസ്കലേറ്ററോ അല്ലെങ്കിൽ ഒരു പരിസരമോ ഒന്നും ഒരു സ്ഥലത്തും കാണാനില്ല. പ്രത്യേകിച്ച് നമ്മൾ നോർത്ത് ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരിക്കും. റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ ഈ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഭാഗത്തും നമ്മൾ റൂംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനും കാണാം. അതിൻ്റെ റൈറ്റ് സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു വ്യൂ പോയിൻറ്റ് കാണാം. അതിൽ ഗ്രില്ല് പോലെയാണ് അവർ ഈ സൈഡിലൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ചില്ലും നല്ല ഡെക്ക്, നല്ലൊരു ഭംഗിയാണ് റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട്. കണ്ട ആ അതിൻ്റെ ഇൻഫർമേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ എന്താണ്, ഫസ്റ്റ് ഫ്ലോറിൽ എന്താണ്, ഗ്രൗണ്ട് ഫ്ലോറിൽ എന്താണ് അവൈലബിൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം ഈ റൂംസ് കാര്യങ്ങളെല്ലാം കയറി കണ്ടിരുന്നു. അവർ ആരൊക്കെയോ വെക്കേറ്റ് ചെയ്തതിൻ്റെ ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഒരു സിംഗിൾ റൂം കാര്യങ്ങളൊക്കെ കയറി കണ്ടിരുന്നു. വളരെ നീറ്റായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റേഷൻ തന്നെ നോക്കിക്കേ, എത്രയോ പേര് വെക്കേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവാം. പക്ഷേ നല്ല നീറ്റായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കിടക്കാം. അപ്പം ഇങ്ങനെയും നമുക്ക് റെയിൽവേ സ്റ്റേഷൻ പൊന്നുപോലെ സൂക്ഷിക്കാം എന്നുള്ളതിനൊരു തെളിവാണ് ശരിക്കും പറഞ്ഞാൽ ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷൻ. എല്ലാ കാര്യങ്ങളും നമുക്ക് സാധ്യമാണ്. ഏത് ഫോറിൻ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷൻ എടുത്തു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലും അതിലും മെച്ചപ്പെട്ട സൗകര്യങ്ങളോ അതോ അതേപോലെ തന്നെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് അതും ഒരു സർക്കാർ റെയിൽവേ സ്റ്റേഷനാണെന്ന് ഓർക്കണം. ഒരു സർക്കാർ സംവിധാനമാണ് ഇത്രയും നല്ലൊരു ഫെസിലിറ്റിയോടുകൂടി വർക്ക് ചെയ്യുന്നത്. ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ട്വൽവ് അവേഴ്സിനാണ് എണ്ണൂറ്റി അൻപത് രൂപ റൂംസിനൊക്കെ ഉള്ളത്, ഇപ്പോൾ സിംഗിൾ അക്കോമഡേഷൻ ആണെങ്കിൽ. അപ്പോൾ അത് നമുക്ക് രാത്രിയാണ് അവിടെ എത്തുന്നതെങ്കിൽ നൈറ്റ് അവിടെ വിശ്രമിച്ചിട്ട് നേരെ രാവിലെ വെക്കേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ നേരിട്ട് പോകാം. അപ്പോൾ അഡീഷണലായിട്ട് നമ്മൾ അവിടെ വേറെ ഒന്നും തിരയേണ്ട ആവശ്യമില്ല ഒരു താമസ സൗകര്യത്തിനായിട്ട്. റെയിൽവേ സ്റ്റേഷൻ തന്നെ വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഇടമായിട്ടും നമുക്കിവിടെ കൂട്ടാം. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നതിന് ശേഷം ആ പ്രദേശത്തിൻ്റെ ഒരു വളർച്ച കാണണം. ഇങ്ങോട്ട് വന്ന സമയത്ത് നമ്മൾ ബസ്സിനായിരുന്നു വന്നത്. തിരിച്ചു പോകുന്നത് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ട്രെയിൻ തന്നെ ബുക്ക് ചെയ്ത് നമ്മൾ പോകാമെന്ന് വിചാരിച്ചത്. എന്തായാലും ആ ഒരു ഡിസിഷൻ വളരെ നന്നായി. കാരണം ഇത്രയും മനോഹരമായൊരു റെയിൽവേ സ്റ്റേഷൻ മിസ് ചെയ്തില്ല. കൂടാതെ ഇവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളും പ്രേക്ഷകർക്കുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടും സാധിച്ചല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ പോകുന്നുണ്ടെങ്കിൽ, ഇനി അവിടെ ഒരു നൈറ്റ് സ്റ്റേക്ക് ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചും ഈ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. തൊട്ടടുത്ത് അത്യാവശ്യം നമുക്ക് ഭക്ഷണത്തിനും കാര്യങ്ങൾക്കുള്ള കടകളൊക്കെ ഉണ്ട്. കാരണം റെയിൽവേ സ്റ്റേഷനും ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയൊക്കെ വന്നതുകൊണ്ട് തന്നെ ആ പ്രദേശം മുഴുവൻ അത്യാവശ്യം നന്നായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നമ്മളിപ്പം സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാം റൂംസ് അവൈലബിൾ ആണ്. പട്ടേലിൻ്റെ ഒരു എൽ ഇ ഡി ഡിസ്പ്ലേ ഉള്ള രൂപം കൂടി അവിടെ പ്രദർശനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു ആർക്കിടെക്റ്റിൻ്റെ കഴിവ്. നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ആ നാടിന് വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതെങ്ങനെയാണെന്നുള്ളത് അവിടെ ചെന്ന് തന്നെ കാണേണ്ടി വരും. അത്രയ്ക്കും മാർവലസ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് മാറി ആ പ്രദേശം മുഴുവനും. കൂടാതെ ആ പ്രദേശം മുഴുവനും ആ യാത്രാ സീനുകളൊക്കെ നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ ഇറക്കുന്നുണ്ട്. അതായത് ബസ്സിന് വരുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ ഓരോ ഹോട്ടൽസും ഉയർന്നുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ആ ടൂറിസത്തിന് വേണ്ടി ആ പ്രദേശം സജ്ജമായത് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഈ ഫ്ലോറിലും കുറച്ച് റൂംസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ അതിന് മുകളിലേക്കുള്ള ഒരു ലാസ്റ്റ് ഫ്ലോറിലേക്ക്, ഏറ്റവും ഹയസ്റ്റ് ഫ്ലോറിലേക്കാണ് കയറുന്നത്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂംസ് ആയിട്ടുള്ളതല്ല, റൂംസൊക്കെ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒരു ഹോള്, ഒരു ചെറിയ പാർട്ടി ഹോളൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ റൂംസായിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. ഒരു കോറിഡോറ് എത്തുന്നത് നമ്മൾ ആ പാർട്ടി ഹാളിലേക്കാണ് നേരെ ചെന്നെത്തുന്നത്. അവിടെ എത്തുമ്പോൾ നല്ലൊരു കാഴ്ചയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പുറത്തുനിന്നുള്ള വ്യൂസൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് സൈഡും ആ ഒരു ചെറിയ ടൗൺ ഏരിയ, ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രാമപ്രദേശമാണ് എങ്കിൽ പോലും ഒരു ഈ റെയിൽവേ സ്റ്റേഷനും പട്ടേലിൻ്റെ പ്രതിമയെല്ലാം അവിടെ വന്നതുകൊണ്ട് ആ നാടിനുണ്ടായ മാറ്റം ശരിക്കും പറഞ്ഞാൽ വിസിബിളാണ് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ. കണ്ടോ, ഇവിടെയൊക്കെ ചെറിയൊരു പാർട്ടി കാര്യങ്ങളൊക്കെ നടത്താം. ഇതാണ് ആ സ്റ്റേഷൻ്റെ എൻട്രൻസ് വരുന്നത്. അതിൻ്റെ ആ ഗാർഡൻ കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തുടങ്ങുന്ന വീഡിയോയിൽ തന്നെ കണ്ടിരുന്നു. പക്ഷേ ഏറ്റവും മേളിൽ നിന്നുള്ള താഴത്തേക്കുള്ളൊരു വ്യൂവും കൂടി ആ ഒരു അതിമനോഹരമായ നയനസുന്ദരമായ ഒരു കാഴ്ചയാണ് ശരിക്കും കണ്ട. സാധാരണ നമ്മൾ എയർപോർട്ടിലൊക്കെയാണ് ഇത്രയും ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കാണുന്നത്. ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല ഗ്രീനറി ആയിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശരിക്കും നമ്മൾ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഒരു നല്ലൊരു അനുഭവമായിരിക്കും. എന്തായാലും ആര് പോയി കഴിഞ്ഞാലും, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ കാണാനായിട്ട് ആര് പോയി കഴിഞ്ഞാലും ഇതൊരു മിസ് ചെയ്യാൻ പാടില്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ്. ഒരിക്കലെങ്കിലും നമ്മൾ ഒരു വൺ സൈഡെങ്കിലും അങ്ങോട്ട് യാത്ര ചെയ്യണം എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. അടുത്ത തവണ നിങ്ങൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ പോകുമ്പോൾ ട്രെയിനിൽ കയറി നേരിട്ട് ഏകതാ നഗർ സ്റ്റേഷനിൽ ഇറങ്ങുക. ആ ഒരു അനുഭവം നിങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്തൊരു യാത്രാകഥയിൽ വീണ്ടും നമുക്ക് ഒന്നിക്കാം.